വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി ഒമ്പതാം തിരുവചനം. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. സങ്കീർത്തനം നൂറ്റി ഇരുപത്തെട്ട് ഒന്ന് രണ്ട്. കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ വഴികളിൽ നടക്കുകയും ചെയ്യുന്നവൻ ഭാഗ്യവാൻ. നിന്റെ അധ്വാന ഫലം നീ അനുഭവിക്കും, നീ സന്തുഷ്ടനായിരിക്കും, നിനക്ക് നന്മ കൈവരും. കർത്താവിനെ അറിയാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചത് എൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വയസ്സിലാണ്. ഒത്തിരി അനുഗ്രഹങ്ങൾ കർത്താവ് എൻ്റെ ജീവിതത്തിൽ വർഷിച്ചിരിക്കുന്നു. നിരവധിയായിട്ടുള്ള ഒത്തിരി അപകടങ്ങളിൽ നിന്ന് തന്നെ രക്ഷിച്ചിരിക്കുന്നു. എൻ്റെ പേര് അജിത്ത്, വീട് തൃപ്രയാറ്. ഒരു ഹൈന്ദവ കുടുംബത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. അപ്പച്ചനും അമ്മച്ചിയും ഭാര്യ രണ്ട് മക്കൾ അടങ്ങിയതാണ് എൻ്റെ കുടുംബം. അമ്മ രണ്ടായിരത്തി പതിനൊന്നില് മരണപ്പെട്ടു. എന്നെ പ്രസവിച്ച് ഒരു പത്ത് മാസം മാത്രം പ്രായമുള്ളപ്പോൾ ഞാൻ ഓടി നടന്നു തുടങ്ങി. എന്നാൽ എനിക്ക് അധികം നാളങ്ങനെ ഓടി നടക്കാനായിട്ട് സാധിച്ചില്ല. രണ്ടര വയസ്സായപ്പോൾ പോളിയോയ്ക്കെതിരെയുള്ള ഇഞ്ചക്ഷൻ എടുത്തതിനെ തുടർന്ന് അരക്ക് കീഴ്പ്പെട്ട് ആകെ തളർന്നു പോയി. മുത്തച്ഛൻ നമ്മുടെ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൽ കിഡ്നി സംബന്ധമായ അസുഖം മൂലം അഡ്മിറ്റ് ചെയ്തിരുന്നു. ആ സമയത്ത് അപ്പോൾ അപ്പനെ കാണാനായിട്ട് എൻ്റെ അച്ഛനമ്മയും ഞാനും കൂടി പോകുമായിരുന്നു. ഞാൻ ചെറിയ കുട്ടിയായിരുന്നു. ആ സമയത്ത് ഡോക്ടേഴ്സൊക്കെ ആയിട്ട് വളരെ കമ്പനിയായി. ഡോക്ടർ ഡോക്ടേഴ്സിൻ്റെ മടിയിലൊക്കെ ഞാൻ ചാടി കയറി അങ്ങനെ അവരായിട്ട് ഭയങ്കര ഒരു കമ്പനിയായി. അപ്പോൾ അവർ ചോദിച്ചു, ഇങ്ങനെ മകന് പോളിയോ വാക്സിൻ എടുത്തിട്ടുണ്ടോയെന്ന് ചോദിച്ചു. അങ്ങനെ എടുത്തിട്ടില്ല എന്ന് പറയുകയും അങ്ങനെ ഉടനടി ഇഞ്ചക്ഷൻ എടുക്കുകയും ചെയ്തു. അതോടുകൂടി ഞാൻ ആകെ തളർന്നു പോയി. പിന്നീട് ഇരുന്ന് നിരങ്ങുന്നൊരവസ്ഥയിലായിരുന്നു. എൻ്റെ അസുഖം മാറുവാനായിട്ട് പല വിധത്തിലുള്ള ചികിത്സകൾ, അലോപ്പതി, ഹോമിയോ, ആയുർവേദമൊക്കെ ചെയ്തു കൂട്ടി ഒരു മാറ്റവും ഉണ്ടായില്ല. എൻ്റെ അപ്പച്ചൻ്റെയും അമ്മച്ചിയുടെയും കുടുംബത്തിൽ പാരമ്പര്യമായി അമ്പലങ്ങളും സർപ്പക്കാവും എല്ലാം ഉള്ള കുടുംബങ്ങളാണ്. അവിടെയും പല വിധത്തിലുള്ള വഴിപാടുകളെല്ലാം ചെയ്തു പോന്നു. ഒരു മാറ്റം എൻ്റെ ജീവിതത്തിലുണ്ടായില്ല. അങ്ങനെ ഇരിക്കുന്ന അവസരത്തിലാണ് സ്കൂളിൽ പോകുന്ന സമയമായി. അങ്ങനെ മറ്റു കുട്ടികളൊക്കെ സ്കൂളിലേക്ക് പോകുമ്പോൾ എനിക്ക് സ്കൂളിൽ പോകണമെന്നുള്ള ആഗ്രഹം പറഞ്ഞു. അപ്പോൾ അമ്മ എൻ്റെ തൊട്ടടുത്തുള്ള S N D P L P സ്കൂളിലാണ് എന്നെ ആദ്യമായിട്ട് ചേർത്തത്. പിന്നീട് അഞ്ച് മുതൽ പത്ത് വരെ ഞാൻ പഠിച്ചത് വലപ്പാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്.
അവിടേക്ക് പോകണമെങ്കിൽ തൊട്ടടുത്ത് ഉള്ള സ്കൂളല്ല, കുറച്ച് ദൂരമുണ്ട്, രണ്ട് കിലോമീറ്റർ ഉണ്ട്. അവിടേക്ക് പോകണമെങ്കിൽ ബസ്സിൽ കയറി പോകണം. അങ്ങനെ ബസ്സിൽ കയറ്റിക്കൊണ്ട് പോയിട്ടാണ് എന്നെ പഠിപ്പിച്ചിരുന്നത്. ബസ്സിൽ നിന്ന് ഇറങ്ങുമ്പോൾ ചില ദിവസങ്ങളിൽ ഞാൻ അമ്മയെ തട്ടി തെറിഞ്ഞ് വീഴുമായിരുന്നു. വീണ് കഴിഞ്ഞാൽ എൻ്റെ കാലിപ്പർ അരയ്ക്കൊപ്പമുള്ള കാലിപ്പറായിരുന്നു, അത് കേടുവരും. കേടുവന്നു കഴിഞ്ഞാൽ ഒരു ആഴ്ചയോളം സമയമെടുക്കും അത് റിപ്പയറായി കിട്ടാനായിട്ട്. ആ സമയം വരെ ഞാൻ വീട്ടിലിരിക്കുമായിരുന്നു, സ്കൂളിൽ പോകാൻ സാധിക്കുമായില്ല സാധിക്കുമായിരുന്നില്ല. മാത്രമല്ല, സ്കൂളിൽ പഠിക്കുമ്പോൾ മറ്റു കുട്ടികളൊക്കെ കളിക്കാൻ പോകുമ്പോൾ എനിക്ക് അവിടെ കളിക്കാനൊന്നും പോകാൻ സാധിക്കാമായിരുന്നില്ല. വളരെ ദുഃഖിച്ച് കരയുമായിരുന്നു. അങ്ങനെ വളരെയധികം ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ഞാൻ പഠിച്ചത്. എസ് എൽ സിയും പ്രീ ഡിഗ്രിയും വളരെ ഉയർന്ന മാർക്കോടുകൂടി ഞാൻ പാസ്സായി. എന്നാൽ നാട്ടിക ശ്രീനാരായണ കോളേജിൽ ബി കോമിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റു വലിയൊരു തകർച്ച എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നു. രണ്ടാം വർഷം പരീക്ഷയുടെ സമയത്ത് രണ്ട് പേപ്പറുകൾ ഭംഗിയായി ഞാൻ എഴുതി. എന്നാൽ മൂന്നാം പേപ്പർ പരീക്ഷാ സമയത്ത് എനിക്ക് വലിയൊരു ടെൻഷൻ കടന്നു വന്നു. എനിക്ക് പരീക്ഷ എഴുതുവാൻ സാധിച്ചില്ല. ഞാൻ എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അതെന്നെ മാനസികമായിട്ട് വളരെയധികം തക തകർത്തു. കാരണം എൻ്റെ ജീവിതത്തിൽ ഞാൻ ആകപ്പാടൊരു ആശ്വാസം കണ്ടെത്തിയിരുന്നത് എൻ്റെ വിദ്യാഭ്യാസത്തിലൂടെ മാത്രമായിരുന്നു. അതും തകർന്നു പോയല്ലോ എന്ന് ഓർത്ത് വളരെ നിരാശനായി, ആത്മഹത്യാ പ്രവണതയായി, ആത്മഹത്യ ചെയ്യണം ആത്മഹത്യ ചെയ്യണം എന്ന ചിന്ത മാത്രമായി. ആ സമയത്ത് പല വിധത്തിലുള്ള വഴിപാടുകളും ഹോമങ്ങളും മന്ത്രവാദങ്ങളെല്ലാം ചെയ്തു കൂട്ടി യാതൊരു മാറ്റവും അതിനുണ്ടായില്ല. ആ സമയത്താണ് ഞങ്ങളുടെ ഇവിടെ പോസ്റ്റ് ഓഫീസിൽ കുറി ചേർത്താനായിട്ടൊരു ഇന്ദിര ഇന്ദിര എന്നൊരു ഹൈന്ദവ സഹോദരി വരുമായിരുന്നു. ആ സഹോദരി പറഞ്ഞിട്ടാണ് പോട്ടാശ്രമത്തെക്കുറിച്ച് ഞങ്ങൾ അറിയുന്നത്. അങ്ങനെ അച്ഛനമ്മയും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിട്ട് പോട്ടാശ്രമത്തിലേക്ക് പോയി തുടങ്ങി. അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു. അവിടെ ബഹുമാനപ്പെട്ട പനക്കലച്ചൻ വിളിച്ച് പറഞ്ഞിരുന്നു, വളരെ ദുഃഖഭാരമായി കടന്നു വന്നിരിക്കുന്ന മാതാപിതാക്കളെ കർത്താവ് അനുഗ്രഹിക്കുന്നുവെന്ന്. അമ്മ പറയാണ്, അവിടെ ഒരു കുരിശ് കുരിശിന്റെ രൂപത്തിന് മുമ്പിൽ അമ്മ കൈവിരിച്ച് പ്രാർത്ഥിച്ചു. ഇലക്ട്രിക് ഷോക്ക് അടിച്ച് കയറുന്നത് പോലുള്ള ഒരു അനുഭവം അമ്മയ്ക്കുണ്ടായി എന്നാണ് അമ്മ പറഞ്ഞത്. അവിടെ കൊടു പറഞ്ഞു തന്ന സാക്ഷ്യങ്ങളൊക്കെ അമ്മയോട് വന്ന് എന്നോട് പറയുമായിരുന്നു. അവിടെ കൊടുത്തിരുന്ന വചനോത്സവ മാസികയും അതുപോലെ തന്നെ അവിടെ കൊടുത്തിരുന്ന ബ്രെഡും വെള്ളവും കർത്താവിൻ്റെ ഒരു പ്രസാദം എന്ന പോലെ എനിക്ക് കൊണ്ടുവന്ന് തരുമായിരുന്നു. ഞാനത് ഭക്തിപൂർവ്വം കഴിക്കുമായിരുന്നു. അങ്ങനെ പലവിധ മാറ്റങ്ങളും എൻ്റെ ജീവിതത്തിലുണ്ടായി. ഞങ്ങൾ ഈശോനാഥനെ രക്ഷകനാഥനായി സ്വീകരിച്ചു. കുടുംബ പ്രാർത്ഥന നടത്തി തുടങ്ങി. ഒന്ന് രണ്ടാഴ്ചകൾക്കുള്ളിൽ തന്നെ എൻ്റെ കാലുകളിന്മേൽ ഉണക്കക്കൊള്ളി പോലെ ഉണ്ടായിരുന്ന എൻ്റെ കാലുകളിന്മേൽ ഞരമ്പുകളും മസിലുകളൊക്കെ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങി. മാത്രമല്ല, തൈല് എടുത്ത് പറ്റിയപ്പോൾ ശക്തമായിട്ടുള്ള ചൊറിച്ചിൽ അനുഭവപ്പെടാൻ തുടങ്ങി. ഈശോനാഥന്റെ സ്പർശമാണെന്ന് ഞാൻ മനസ്സിലാക്കി. ഏശയ്യാ നാൽപ്പത് ഇരുപത്തി ഒമ്പത്, തളർന്നവന് കർത്താവ് ബലം നൽകുന്നു, ദുർബലന് കർത്താവ് ശക്തി പകരുന്നു. അവിടുന്ന് കുറച്ച് സമയങ്ങൾക്കുള്ളിൽ തന്നെ എനിക്ക് ആ പഠിപ്പിൽ നഷ്ടപ്പെട്ടു പോയ ഉത്സാഹം കർത്താവ് തിരിച്ചു തന്നു. പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പഠിക്കാനായിട്ട് ആരംഭിച്ചു. അങ്ങനെ വളരെ കുറച്ച് കാലങ്ങൾക്കുള്ളിൽ തന്നെ ബികോം രണ്ടാം വർഷത്തിലെ എഴുതാതെ പോയിരുന്ന മൂന്ന് പേപ്പറുകളും അവസാന വർഷത്തെ അഞ്ച് പേപ്പറുകളും അടക്കം മൊത്തം എട്ട് പേപ്പറുകൾ എഴുതിയെടുക്കുകയും എനിക്ക് സാധിച്ചു. അങ്ങനെ റിസൾട്ട് വന്നപ്പോൾ ബി കോമിന് ഫസ്റ്റ് ക്ലാസ് ഉണ്ടായിരുന്നു. മാത്രമല്ല നാട്യ ശ്രീനാരായണ കോളേജിൽ ബി കോമിന് ഏറ്റവും കൂടുതൽ മാർക്കും യേശുനാഥൻ്റെ അനുഗ്രഹത്താൽ എനിക്കായിരുന്നു. അങ്ങനെ ആ കോളേജിൽ തന്നെ എം കോമിന് പ്രവേശനം ലഭിക്കുകയും ചെയ്തു. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തെട്ടാം തിരുവചനത്തിൽ പറയുന്നു, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെടുന്നവർക്ക് അവിടുന്ന് സകലതും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. അതിനുശേഷം എൻ്റെ ബി കോം വെക്കേഷന്റെ സമയത്താണ് ഞാൻ മുരിങ്ങൂർ ഡിവൈൻ ധ്യാനത്തിലേക്ക് ആദ്യമായിട്ട് ധ്യാനത്തിനായിട്ട് കടന്നു പോകുന്നത്. അവിടെ വെച്ചാണ് ഞാൻ ആദ്യമായിട്ട് കർത്താവിൻ്റെ വചനം കേൾക്കുന്നത്. അതിനു മുമ്പ് അച്ഛനമ്മയാണ് എനിക്ക് വേണ്ടി പോയിരുന്നത്. ഞാൻ എടുത്തുകൊണ്ട് പോകാനൊക്കെ വളരെ ബുദ്ധിമുട്ടായ അവസ്ഥയിലായിരുന്നുകൊണ്ടാണ് ആ സമയത്ത് എനിക്ക് പോകാൻ സാധിക്കാമായിരുന്നില്ല. അതിനാൽ ആദ്യമായിട്ടാണ് ഞാൻ മുരിങ്ങൂർ ഡിവൈൻ ധ്യാനത്തിൽ വെച്ചാണ് കർത്താവിൻ്റെ വചനം കേൾക്കുന്നത്. മാർക്കോസിന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിനാലാം തിരുവചനത്തിൽ പറയുന്നു, പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും ലഭിക്കുമെന്ന് വിശ്വസിക്കുകയും നിങ്ങൾക്ക് ലഭിക്കുക തന്നെ ചെയ്യും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്ന് ഇരുപത്തിരണ്ട്, വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥനയിൽ നിങ്ങൾ ആവശ്യപ്പെടുന്നെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. അങ്ങനെ ആ ധ്യാനത്തിൽ ഒത്തിരി അസുഖമുള്ള മക്കളെ എനിക്ക് കാണാനായിട്ട് സാധിച്ചു. ഞാൻ അവർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ധാരാളം അത്ഭുതങ്ങൾ അടയാളം എനിക്ക് കാണുവാനായിട്ട് സാധിച്ചു. ധ്യാനത്തിന്റെ മൂന്നാം ദിവസം രോഗശാന്തി പ്രാർത്ഥന സമയത്ത് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അത്ഭുതകരമായി യേശുനാഥൻ അനുഗ്രഹത്താൽ എന്നെ സുഖപ്പെടുത്തുകയും ചെയ്തു. ആ സമയത്ത് വലിയ രണ്ട് ഷൂസ്, അരയ്ക്കൊപ്പമുള്ള രണ്ട് വലിയ കാലിപ്പറും വാക്കിംഗ് സ്റ്റിക്സ് ഉപയോഗിച്ചാണ് ഞാൻ നടന്നിരുന്നത്. അങ്ങനെ ആ ഇപ്പൊ ആ സമയത്ത് എനിക്ക് കാലിപ്പർ അഴിച്ചു കഴിഞ്ഞാൽ ഇരുന്ന് നിരങ്ങുവാൻ മാത്രമേ സാധിക്കുമായിരുന്നുള്ളൂ. എന്നാൽ ഈശോനാഥൻ സുഖപ്പെടുത്തിയതിനു ശേഷം എനിക്ക് കാലിപ്പർ എടുത്ത് മാറ്റിയാലും പണ്ടത്തെ പോലെ ഉള്ള അവസ്ഥയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എനിക്ക് നടക്കുവാനായിട്ട് സാധിക്കുന്നു. ഇപ്പൊ ചെറിയ രണ്ട് ഷൂസും വാക്കിംഗ് സ്റ്റിക്സ് ഉപയോഗിച്ചാണ് ഞാൻ നടക്കുന്നത്. ഏശയ്യാ അമ്പത്തി ഒമ്പത് ഒന്ന്, രക്ഷിക്കുവാൻ കഴിയാത്ത വിധം കർത്താവിന്റെ കരം കുറുകിപ്പോയിട്ടില്ല, നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കാനാവാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. സങ്കീർത്തനങ്ങൾ നൂറ്റി അറുപത്തഞ്ച് പതിമൂന്ന് പതിനാല്, കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനും പ്രവൃത്തികളിൽ കാരുണ്യവാനുമാണ്. അവിടുന്ന് വീഴുന്നവരെ താങ്ങുന്നു, അവിടുന്ന് നിലം പറ്റിയവരെ എഴുന്നേൽപ്പിക്കുന്നു. അങ്ങനെ കർത്താവ് ഒത്തിരി അനുഗ്രഹം നൽകി എന്നെ അനുഗ്രഹിച്ചു. ഇവിടെ ഒരു പ്രത്യേക സംഭവം അത് മനസ്സിലേക്ക് വരികയാണ്. ഞാൻ എസ് എൽ സി കഴിഞ്ഞ അവസരത്തിൽ മഹാരാഷ്ട്രയിലെ സാംഗ്ലി എന്ന സ്ഥലത്ത് പ്രത്യേകമായി ഒരു ചികിത്സയ്ക്ക് പോയിരുന്നു. അവിടുത്തെ ചികിത്സ പ്രത്യേക ഒരു പ്രത്യേക രീതിയിലുള്ള ചികിത്സയായിരുന്നു. ഒരു മൈതാനം പോലുള്ള സ്ഥലത്ത് നിറയെ തരിമണൽ വിരിച്ച് നല്ല ചൂട് പിടിക്കുമ്പോൾ മൂന്ന് മണിക്കൂർ വീതം രണ്ടു നേരം മൊത്തം ആറ് മണിക്കൂർ ഉരുളുക എന്നതായിരുന്നു എനിക്കുള്ള വ്യായാമം. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞപ്പോൾ എനിക്ക് വലത്ത് കാലിന്മേൽ ബാൻഡേജ് കിട്ടി. ആ ബാൻഡേജ് ഒരു വർഷത്തോളം ഇടാൻ പറഞ്ഞിരുന്നു. ഒരു പത്ത് മാസം കഴിഞ്ഞപ്പോൾ ആ വലത്ത് കാലിന്മേൽ ആ ബാൻഡേജ് ഇട്ട കാലിൽ നിന്നും ശക്തമായ ദുർഗന്ധം വരാൻ തുടങ്ങി. ഞാൻ ആദ്യം ചിന്തിച്ചത് പത്ത് മാസമായി കിടക്കുന്ന ബാൻഡേജല്ലേ, അതിനാൽ ചെളിയും വിയർപ്പും എല്ലാം ഇരിക്കുന്നതുകൊണ്ടായിരിക്കും എന്നാണ് വിചാരിച്ചത്. എന്നാൽ ആ സമയത്ത് തന്നെ ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു സ്വപ്നത്തിൽ കാണുകയാണ് എൻ്റെ കാലാകെ പഴുത്തിരിക്കുന്നതായിട്ടും ആരെന്നോട് ഞാൻ ബാൻഡേജ് എടുത്ത് എടുത്തു മാറ്റുവാനായിട്ട് പറയുന്നതായിട്ടും. അങ്ങനെ ഞങ്ങൾ ഡോക്ടേഴ്സിനെ വരുത്തി പരിശോധിച്ച് നോക്കിയപ്പോൾ കാണാൻ സാധിച്ചത് കാലാകെ പഴുത്തിരിക്കുന്നതായിട്ടാണ്. ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു, അന്ന് ആ വിഷമസന്ധിയിൽ നിന്ന് എന്നെ രക്ഷിച്ച യേശുനാഥാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്നു. ജെറമിയ ഒന്ന് നാല്, അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിന് മുമ്പേ ഞാൻ നിന്നെ അറിഞ്ഞു, ജനിക്കുന്നതിന് മുമ്പേ ഞാൻ നിന്നെ വിശദീകരിച്ചു, ജനതകൾക്ക് പ്രവാചകനായി ഞാൻ നിന്നെ നിയോഗിച്ചു. ഏശയ്യാ മുപ്പത് ഇരുപത് ഇരുപത്തിയൊന്ന്, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലം തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. അങ്ങനെ യേശുനാഥൻ കാണിക്കുന്ന വഴിയിലൂടെ പോയതുകൊണ്ട് അത്ഭുതകരമായി ഞാൻ രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് മഞ്ഞുമ്മൽ സുവിശേഷ മഹോത്സവത്തെക്കുറിച്ച് ഞങ്ങൾ കേട്ടു. അവിടെ മാതാവിൻ്റെ വളരെ പ്രാചീനമായിട്ടുള്ളൊരു പള്ളിയാണ്. അവിടെ എല്ലാ വർഷവും നടക്കുന്ന സുവിശേഷ മഹോത്സവം നടക്കാറുണ്ട്. അങ്ങനെ ആ സുവിശേഷ മഹോത്സവത്തിൽ ഞങ്ങൾ പങ്കെടുത്തു. അങ്ങനെ ആ സുവിശേഷ മഹോത്സവത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ കൺവെൻഷൻ്റെ മൂന്നാം ദിവസം എൻ്റെ തൊട്ടടുത്തായിട്ട് ഒരു സർപ്പം വരികയും അതിനെ കൊല്ലുകയും ചെയ്തിരുന്നു. അവിടുത്തെ വികാരിച്ചനായിരുന്ന ധ്യാനകേന്ദ്രത്തിൻ്റെ ഡയറക്ടറായിരുന്ന സെബാസ്റ്റ്യൻ മണ്ടഞ്ചേരി അച്ഛൻ എന്ന് പറഞ്ഞത് കർത്താവ് അടയാള സഹിതം എൻ്റെ അമ്മയുടെ മനസ്സിൻ്റെ മുറിവെടുത്തു മാറ്റുകയായിരുന്നു എന്നാണ്. സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഏഴ് മൂന്ന്. കർത്താവ് ഹൃദയം തകർന്നവരെ സൗഖ്യപ്പെടുത്തുകയും അവരുടെ മുറിവുകൾ വെച്ച് കെട്ടുകയും ചെയ്യുന്നു. ഇവിടെ പ്രത്യേകം എടുത്ത് പറയാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ അമ്മയുടെ കുടുംബം വാടാനപ്പള്ളിയിലായിരുന്നു. അവിടെ സർപ്പക്കാവെല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ പ്രശ്നങ്ങളൊക്കെ വെച്ചപ്പോൾ പറഞ്ഞിരുന്നു, അമ്മ സർപ്പക്കാവ് അശുദ്ധമാക്കിയിട്ടുണ്ട്, അതുകൊണ്ടാണ് മകന് ഈ അസുഖം വന്നതെന്ന്. അപ്പോൾ അപ്പോൾ ആ ഒരു കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് അമ്മ എന്നും വളരെ ദുഃഖത്തോടുകൂടി ഇരിക്കുമായിരുന്നു. മിക്ക ദിവസങ്ങളിലും സർപ്പത്തെ സ്വപ്നം കണ്ട് നിലവിളിക്കുമായിരുന്നു. ആ ആ മുറിവാണ് കർത്താവ് അടയാള സഹിതം എടുത്തു മാറ്റിയത്. ഹല്ലേലൂയ. പിന്നീട് ധാരാളം ശക്തി എനിക്ക് കാലുകൾക്ക് ലഭിച്ചു. ഒത്തിരി മക്കൾ എന്നെ കാണുവാനായിട്ട് എൻ്റെ ഭവനത്തിൽ വന്നിരുന്നു. ഞാൻ അവരോട് അവരോടെല്ലാം യേശുനാഥൻ എന്നിൽ ചെയ്ത അത്ഭുതങ്ങൾ അടയാളങ്ങൾ ഞാൻ പങ്കുവെച്ചു. ഞങ്ങളുടെ തൊട്ടടുത്തായിട്ട് താന്യത്തൽ സെന്റ് മേരീസ് ധ്യാനകേന്ദ്രം നിലവിൽ വരികയും ഞാൻ അവിടെയും അവിടെ വരുന്ന മക്കളുമായിട്ട് എൻ്റെ അനുഭവസാക്ഷ്യം പങ്കുവയ്ക്കുമായിരുന്നു. മാത്രമല്ല, അന്ന് ധ്യാനകേന്ദ്രത്തിൻ്റെ ഡയറക്ടറായിരുന്ന ഇപ്പോൾ ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടുള്ള ഫാദർ ഫ്രാൻസിസ് വാഴപ്പിള്ളി അച്ഛനും അതുപോലെ തന്നെ താന്ന്യം ധ്യാനകേന്ദ്രത്തിന് രൂപീകരണത്തിന് പ്രധാന പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ള ബ്രദർ ഫ്രാൻസിസ് വടക്കം ബ്രദറും എന്നെ ഒത്തിരി സഹായിക്കുമായിരുന്നു ആത്മീയമായിട്ടൊക്കെ. അപ്പോൾ അവർ പറഞ്ഞു, നമുക്ക് ഒരു കൂട്ടായ്മ അവിടെ വിളിച്ചു കൂട്ടാമെന്ന് പറഞ്ഞു നമ്മുടെ ഭവനത്തിൽ. അങ്ങനെ ഒരു കൂട്ടായ്മ വിളിച്ചു കൂട്ടി. അങ്ങനെ ഹൈന്ദവരും അതുപോലെ തന്നെ മുസ്ലിംസും ആയിട്ടുള്ള ഒത്തിരി സഹോദരങ്ങൾ ആ കൂട്ടായ്മയിൽ പങ്കെടുത്തു. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ഇരുപത്തഞ്ച് പേരോളം വരികയുള്ളൂ എന്നാണ്. ഒരു എഴുപത്തഞ്ച് പേരോളം ആ കൂട്ടായ്മയിൽ പങ്കെടുത്തു. അങ്ങനെ ഹോളി ഫാമിലി എന്ന പേരിൽ വളരെ വലിയൊരു കൂട്ടായ്മയ്ക്ക് അന്ന് കർത്താവ് രൂപപ്പെടുത്തുകയും ചെയ്തു. ഹല്ലേലൂയ.
വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷം പതിനാറാം അധ്യായം പതിനഞ്ച് പതിനാറ് തിരുവചനങ്ങൾ പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവൻ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവൻ ശിക്ഷിക്കപ്പെടും. അങ്ങനെ ഈശോയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ കർത്താവ് കൂടുതൽ കൂടുതൽ അനുഗ്രഹങ്ങൾ എനിക്ക് ചൊരിയാൻ തുടങ്ങി. പിന്നീട് പ്രാർത്ഥനാ സമയത്തൊക്കെ യേശുനാഥന്റെ സാമീപ്യം എനിക്ക് അനുഭവപ്പെടാൻ തുടങ്ങി. സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തഞ്ച് പതിനെട്ട്, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയപരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. സങ്കീർത്തനം മുപ്പത്തിനാല് പതിനെട്ട്, ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. അങ്ങനെ കർത്താവ് ഒത്തിരി മക്കളിലേക്ക് സുവിശേഷം കൊടുക്കുവാനായിട്ട് ഭാഗ്യവാൻ ഉപയോഗിച്ചു. പിന്നീട് എൻ്റെ എം എം കോം ഒക്കെ കഴിഞ്ഞ സമയത്ത് ഞാൻ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് കോഴ്സ് പഠിക്കാനായിട്ട് ആഗ്രഹിച്ചു. അങ്ങനെ ഞാനും അമ്മയും തൃശ്ശൂർ പൂങ്കുന്നത്ത് ഉള്ള അവിടെ ഒരു വാടകയ്ക്ക് താമസിക്കുകയും അങ്ങനെ ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ് കോഴ്സ് പ്രാക്ടീസ് ചെയ്യുകയും ചെയ്തു. ആ സമയത്ത് അമ്മ ഒരു ധ്യാനത്തിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ധ്യാനത്തിൻ്റെ കൗൺസിലിങ്ങിൻ്റെ സമയത്ത് അമ്മയോട് ചോദിച്ചു, മകൻ എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പോൾ അങ്ങനെ മകനങ്ങനെ സി എ കോഴ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ അമ്മയുടെ ആ സഹോദരി പറഞ്ഞത്, കർത്താവ് മകനെ ഒരു അധ്യാപകനായിട്ടാണല്ലോ കാണിക്കുന്നതെന്നാണ്. ഈ കാര്യം അമ്മ വന്ന് എന്നോട് പറഞ്ഞു. ഞാനപ്പോൾ അമ്മയോട് പറഞ്ഞു, ഇങ്ങനെ ഈശോയ്ക്ക് വേണ്ടി അനുഭവസാക്ഷിയൊക്കെ പങ്കുവയ്ക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടായിരിക്കാം. അങ്ങനെ അങ്ങനെ ഒരു കുട്ടനായാണ് ഞാൻ പറഞ്ഞത്. അവിടെ നിന്ന് ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് താൽക്കാലിക അധ്യാപകരെ തിരഞ്ഞെടുക്കുന്ന ഇന്റർവ്യൂ കാർഡ് കിട്ടി. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് മുഖാന്തരമുള്ള നിയമനമാണ്. എട്ട് പേർക്കുള്ള ഒഴിവേ ഉണ്ടായിരുന്നുള്ളൂ. എൺപത് പേരോളം ആ ഇന്റർവ്യൂവിൽ പങ്കെടുത്തിരുന്നു. അങ്ങനെ കർത്താവ് അത്ഭുതകരമായിട്ട് ആ ജോലി എനിക്ക് ഒരുക്കി തന്നു. അങ്ങനെ Njarakkal government vocational higher secondary സ്കൂളിൽ എനിക്ക് അധ്യാപകനായിട്ട് ജോലി കിട്ടി. ആ ജോലി എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. വളരെ കുട്ടികളുടെ ഭാഗത്തുനിന്നും സഹപ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ഒക്കെ നല്ല സപ്പോർട്ടാണ് എനിക്ക് കിട്ടിയത്. മാത്രമല്ല, ഒമ്പത് മണി മുതൽ നാലര വരെയായിരുന്നു അവിടുത്തെ ക്ലാസ്. ആ സമയത്ത് അമ്മയ്ക്ക് ധാരാളം ഒഴിവുണ്ടായിരുന്നു. അങ്ങനെ സ്കൂളിലേക്ക് പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ തൊട്ടടുത്തുള്ള സെൻറ്റ് മേരീസ് പള്ളിയിൽ, ഞാറക്കൽ വളരെ പ്രാചീനമായിട്ടുള്ളൊരു പള്ളിയാണ്, സെൻറ്റ് മേരീസ് പള്ളിയിൽ പോയി അമ്മ പ്രാർത്ഥിക്കുമായിരുന്നു. ഇന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുകയാണ്, എൻ്റെ അമ്മയുടെ മാതാവിൻ്റെ മുമ്പിലുള്ള കണ്ണുനീരോടുള്ള പ്രാർത്ഥനയുടെ ഫലമാണ് പിന്നീടുള്ള ഒത്തിരി അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. ആ അനുഗ്രഹങ്ങളെല്ലാം എൻ്റെ അമ്മയുടെ ആ പരിശുദ്ധ കന്യകാമാതാവിന് മുന്നിലുള്ള കണ്ണുനീരിൻ്റെ ഫലമാണെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. പിന്നീട് സ്ഥിരം ജോലി കിട്ടണമെങ്കിൽ ബി എഡും അതുപോലെ തന്നെ സെറ്റ് പരീക്ഷ ഒക്കെ പാസ്സാവണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബി എഡ് പഠിക്കാനായിട്ട് ആഗ്രഹിച്ചു. അങ്ങനെ ആലപ്പുഴയിൽ ആര്യാട് ബി എഡ് സെൻറ്ററിൽ ബി എഡിന് ചേർന്നു. അവിടെയും ഞാൻ അമ്മയും ഒരുമിച്ച് വാടകയ്ക്ക് താമസിച്ച് ആ കോഴ്സ് പൂർത്തീകരിച്ചു. പിന്നീട് സെറ്റ് പരീക്ഷ പാസ്സായി. പി എസ് സി പരീക്ഷ ആ സമയത്ത് തന്നെ എഴുതി. പിന്നീട് പല സ്ഥലങ്ങളിലായിട്ട് താൽക്കാലിക ജോലി കർത്താവ് ഒരുക്കി തന്നു. Thalikkulam government vocational higher secondary school, അതുപോലെ തന്നെ Kandassankadavu government higher secondary school, Santhipuram government higher secondary school, Idukki Cheruthoni school, അങ്ങനെ ഒത്തിരി സ്ഥലങ്ങളിൽ താൽക്കാലിക ജോലി ചെയ്യാനായിട്ട് കർത്താവ് അനുഗ്രഹിച്ചു.
ഒരു രണ്ടായിരത്തി അഞ്ചിലാണ് എനിക്ക് ആദ്യമായിട്ട് പി എസ് സി വഴിയായിട്ട് നിയമനം ലഭിക്കുന്നത്. അത് ഞാൻ പഠിച്ച വലപ്പാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തന്നെ കർത്താവ് ആ ജോലി എനിക്ക് ഒരുക്കി തന്നു. എന്നെ പഠിപ്പിച്ച അധ്യാപകർ അവിടെ ഉണ്ടായിരുന്നു. അത് വലിയ ഒരു അനുഗ്രഹമായിരുന്നു. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു അനുഭവമായിരുന്നു. ഗസറ്റഡ് റാങ്കിലുള്ള ജോലി തന്നെ കർത്താവ് എനിക്ക് ഒരുക്കി തന്നു. സങ്കീർത്തനങ്ങൾ നൂറ്റി നാൽപ്പത്തഞ്ച് പത്തൊമ്പത്, തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു. സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴ് നാല്, കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് എൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. അങ്ങനെ കർത്താവ് അത്ഭുതകരമായിട്ട് എൻ്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തന്നു. എൻ്റെ കുടുംബത്തെക്കുറിച്ച് പറയുകയാണ്. കുടുംബത്തിലെ വൈഫ്, അതുപോലെ തന്നെ രണ്ട് മക്കളുണ്ട്. അവർ ആത്മീയമായിട്ട് ഈശോയോട് വളരെ അധികം ആത്മീയ കാര്യങ്ങൾ താല്പര്യമുള്ള കുട്ടികളാണ്. അതുപോലെ തന്നെ പഠനത്തിൻ്റെ കാര്യത്തിലൊക്കെ കർത്താവ് അത്ഭുതകരമായിട്ട് ആ മക്കളെ വഴി നടത്തുന്നു. അതുപോലെ വൈഫിനെ ജോലിക്ക് വേണ്ടി ആഗ്രഹിച്ചു. പി എസ് സി പരീക്ഷകളൊക്കെ എഴുതിയിരുന്നു. ആ മകൾക്കും കർത്താവ് ജോലി ഒരുക്കി കൊടുത്തു. ഇപ്പോൾ എൻ്റെ ഒപ്പം തന്നെ വലപ്പാട് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ തന്നെ അധ്യാപികയായിട്ട് ആ മകൾ ജോലി ചെയ്യുന്നു. അങ്ങനെ കർത്താവ് ഒത്തിരി അനുഗ്രഹങ്ങൾ എൻ്റെ ജീവിതത്തിൽ വർഷിച്ചു, എൻ്റെ കുടുംബത്തിലും വർഷിച്ചു. അപ്പോസ്തല പ്രവർത്തനങ്ങൾ പതിനാറ് മുപ്പത്തിയൊന്ന്, കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഇവിടെ എൻ്റെ വിവാഹത്തെക്കുറിച്ച് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. വളരെ ഞങ്ങൾ ചെറുപ്പം നമ്മുടെ കർത്താവിനെ അറിഞ്ഞ സമയം മുതൽ തന്നെ എൻ്റെ അമ്മ അങ്ങനെ കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു, കർത്താവെ ഈ മകന് വേണ്ടി അവിടെ നിന്ന് ഒരുക്കി വെച്ചിരിക്കുന്ന മകളുടെ മേലെ അവിടുത്തെ പരിശുദ്ധാത്മാവിനെ അയക്കണമേ എന്ന് പറഞ്ഞ് കരഞ്ഞ് പ്രാർത്ഥിക്കുമായിരുന്നു. അതുപോലെ തന്നെ നല്ല ദൈവവിശ്വാസമുള്ള ഒരു മകളെ തന്നെ കർത്താവ് ഒരുക്കി തന്നു. ഹൈന്ദവ കുടുംബത്തിൽ ജനിച്ചു വളർന്ന മകളാണെങ്കിലും ഒരു ധ്യാനത്തിലൂടെ ഈശോയെ രക്ഷകനാഥനായി സ്വീകരിച്ചു. അങ്ങനെ വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് കർത്താവ് അനുഗ്രഹിച്ചു. പിന്നീട് വളരെ വലിയൊരു സ്ഥാനത്തെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ പറ എന്താ ഈ സാക്ഷ്യത്തിൽ മുഴുവൻ ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയെക്കുറിച്ച്. ഒരു മകനെ എത്രയും സ്നേഹിച്ചിട്ടുള്ള അമ്മയുണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. അത്രയ്ക്കും സ്നേഹം എനിക്ക് തന്നിട്ടാണ് അമ്മ എൻ്റെ ഈ അവസ്ഥയിലേക്ക് എന്നെ എത്തിക്കാനൊക്കെ ആയിട്ട് വളരെയധികം ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പ്രഭാഷണം രണ്ട് അഞ്ച് പറയുന്നുണ്ട്, സ്വർണ്ണം അന്യയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിന്റെ ചുളയിൽ കർത്താവിന് സ്വീകാര്യരായ മനുഷ്യർ. അങ്ങനെ അമ്മ ആ സമയത്ത് രോഗിയായി, കിഡ്നി സംബന്ധമായ അസുഖമായിരുന്നു. ഒരു മാസത്തോളം ചികിത്സയിലായിരുന്നു. ഡയാലിസിസ് ഒക്കെ ചെയ്യേണ്ടി വന്നു. പിന്നീട് അബോധാവസ്ഥയായി. അങ്ങനെ രണ്ടായിരത്തി പതിനൊന്നില് കർത്താവ് ആ മകളെ വിളിച്ചു. അത് തന്നെ എൻ്റെ ജീവിതത്തിൽ വളരെയധികം ഒരു ബുദ്ധിമുട്ടുള്ള അവസ്ഥ ഉണ്ടാക്കി. വളരെയധികം സഹനങ്ങളിലൂടെ ഞാൻ കടന്നുപോയി. ഒരു മാനസിക രോഗിയെ മാറുമോ എന്ന് സംശയിച്ചു. അത്രയും ദുഃഖത്തിലൂടെ കടന്നുപോയി. എന്തെങ്കിലും വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമക്കാർക്ക് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം മൂന്ന് നാല് തിരുവചനങ്ങൾ, എന്തെന്നാൽ കഷ്ടത സഹനശീലവും സഹനശീലം ആത്മധൈര്യവും ആത്മധൈര്യം പ്രത്യാശയും ഉളവാക്കുന്നു നാം അറിയുന്നു. പ്രത്യാശ നമ്മെ നിരാശരാക്കുന്നില്ല, കാരണം നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിന്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ദൈവസ്നേഹം ഉണ്ട്. ദൈവസ്നേഹം പരിശുദ്ധാത്മാവിൻ്റെ ശക്തമായിട്ടുള്ള ദൈവികമായിട്ടുള്ള ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി എന്നിൽ നിറഞ്ഞ് ആ ദുഃഖത്തെയൊക്കെ മറികടന്ന് മുന്നോട്ട് പോകാനായിട്ട് എനിക്ക് സാധിച്ചു.
പിന്നീട് ഞങ്ങൾ മാമോദീസ സ്വീകരിക്കാനായിട്ട് ആഗ്രഹിച്ചു. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്നിലാണ് നമ്മുടെ വലപ്പാട് സെന്റ് സെബാസ്റ്റ്യൻ സേവാലയത്തിൽ വെച്ച് പൊതു കുർബാനയിൽ വെച്ചിട്ട് ഞങ്ങൾ മാമോദീസ സ്വീകരിച്ചു. ഞാനും കുടുംബവും മാമോദീസ സ്വീകരിച്ചു. പിന്നീട് കർത്താവിനോട് ചേർന്ന് നിൽക്കുവാനായിട്ട്, കൂടുതൽ കൂടുതൽ ചേർന്ന് നിൽക്കാനായിട്ട് ഞങ്ങൾക്കും സാധിക്കുന്നു. ദിവസവും രാവിലെ എല്ലാവരും കൂടിയിട്ട് കുർബാനയിൽ പങ്കെടുക്കും. അങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം ആരംഭിക്കുന്നത്. അങ്ങനെ ഈശോയോട് ചേർന്ന് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ കർത്താവ് എല്ലാ കാര്യങ്ങളും ക്രമപ്പെടുത്തുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിച്ചു. പിന്നീട് ഒത്തിരി സഹനങ്ങൾ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലില് ശക്തമായിട്ടുള്ള ഹിപ്പ് പെയിൻ എന്നെ ബാധിച്ചു. ഒന്നര മാസത്തോളം റെസ്റ്റിലൊക്കെ ആയിരുന്നു. അതുവരെ സ്മൂത്തായിട്ട് പോയിരുന്നു, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. ആ സമയത്താണ് എനിക്ക് ശക്തമായിട്ടുള്ള വേദന അനുഭവപ്പെട്ടത്. പിന്നീട് ഒരു അഞ്ച് പത്ത് മാസത്തോളം എനിക്ക് ആ വേദന കിട്ടിയിരുന്നു. അങ്ങനെ ശക്തമായ സഹനത്തിലൂടെ കർത്താവിനെ വഴി നടത്തി. എത്ര സഹനങ്ങളുണ്ടായാലും നമ്മൾ ആ സഹനങ്ങളൊക്കെ ഈശോയുടെ സഹനത്തോട് ചേർത്ത് വയ്ക്കുമ്പോൾ കർത്താവ് അത്ഭുതകരമായിട്ട് നമ്മളെ സുഖപ്പെടുത്തുന്നതായിട്ട്, നമുക്ക് കൂടുതൽ സന്തോഷ സമാധാനം നിറച്ചു തരുന്നതായിട്ട് നമുക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കുന്നു. ഡോക്ടേഴ്സ് ഓപ്പറേഷനൊക്കെ വേണമെന്ന് പറഞ്ഞതാണ്, പക്ഷേ അങ്ങനത്തെ ആവശ്യം വന്നില്ല. കർത്താവ് അത്ഭുതകരമായിട്ട് എന്നെ സൗഖ്യപ്പെടുത്തി മുന്നോട്ട് നയിക്കുന്നു. വിശുദ്ധ പൗലോസ് ശ്ലീഹ റോമക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം പതിനാലാം തിരുവചനത്തിൽ പറയുന്നു, ദൈവാത്മാവിനാൽ നയിക്കപ്പെടുന്നവരെല്ലാം ദൈവത്തിന്റെ പുത്രന്മാരാണ്. റോമർ എട്ട് പതിനേഴ്. പുത്രനെങ്കിൽ അവകാശികളുമാണ്, ദൈവത്തിന്റെ അവകാശികളും ക്രിസ്തുവിന്റെ കൂട്ടവകാശികളും. അങ്ങനെ നമ്മൾ യഥാർത്ഥ ക്രിസ്തു ശിഷ്യരാവണമെങ്കിൽ ഈശോയുടെ യഥാർത്ഥത്തിലുള്ള ശിഷ്യരായി വിശ്വാസികളായി മാറേണ്ടിയിരിക്കുന്നു. എങ്കിൽ മാത്രമേ ഈശോനാഥൻ നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങൾ നമുക്ക് സ്വന്തമാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിയൊന്നാം തിരുവചനത്തിൽ പറയുന്നു, എൻ്റെ വചനത്തിൽ നിലനിൽക്കുമെങ്കിൽ നിങ്ങൾ യഥാർത്ഥത്തിൽ എൻ്റെ ശിഷ്യരാണ്. നിങ്ങൾ സത്യം അറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. വളരെ പ്രധാനപ്പെട്ടാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിലെ വചനം വായിച്ച് ധ്യാനിച്ച് പ്രാവർത്തികമാക്കുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ജോ ജോഷ ഒന്ന് എട്ട്, ന്യായപ്രമാണ ഗ്രന്ഥം എപ്പോഴും നിന്റെ അധരത്തിലുണ്ടായിരിക്കട്ടെ, അതിലെഴുതിയിരിക്കുന്നതെല്ലാം പാലിക്കാൻ നീ ശ്രദ്ധിക്കണം, അതിനെക്കുറിച്ച് രാവും പകലും ധ്യാനിക്കണം, അപ്പോൾ നീ അഭിവൃദ്ധി പ്രാപിക്കുകയും വിജയം വരിക്കുകയും ചെയ്യും. വചന പഠനം നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ആത്മീയമായ മുന്നേറ്റത്തിന് വളരെ അത്യന്താപേക്ഷിതമാണ്. വെളിപാട് ഒന്ന് മൂന്ന്, എൻ്റെ ഈ പ്രവചനത്തിലെ വാക്കുകൾ വായിക്കുന്നവരും കേൾക്കുന്നവരും അതിലെഴുതിക്കുന്നവർ പാലിക്കുന്നവരും അനുഗ്രഹീതർ. സങ്കീർത്തനം ഒന്ന് രണ്ട്, എൻ്റെ ആനന്ദം അവൻ്റെ ആനന്ദം കർത്താവിൻ്റെ നിയമത്തിലാണ്, രാവും പകലും അവൻ അതിനെക്കുറിച്ച് ധ്യാനിക്കുന്നു. നീർച്ചാലിനരികെ നട്ടതും യഥാകാലം ഫലം തരുന്നതും ഇലകൊഴിയാത്തതുമായ വൃക്ഷം പോലെയാണ് അവൻ. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ വളരെ പ്രധാനമാണ് വചന പഠനം. അതുപോലെ തന്നെ പ്രാർത്ഥന വളരെ അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ ജീവിതത്തിൽ പ്രാർത്ഥന വളരെ അത്യന്താപേക്ഷിതമാണ്. ഈശോയുടെ ശിഷ്യന്മാർ തന്നെ ഈശോയോട് ആവശ്യപ്പെട്ടൊരു കാര്യമാണ് ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക എന്ന്. ഒത്തിരി അത്ഭുതങ്ങൾ ഈശോ ചെയ്യുന്നതായിട്ട് അവർ കണ്ടിട്ടുണ്ട്. എങ്കിലും ഒരിക്കലും അവർ അത്ഭുതങ്ങൾ ചെയ്യുന്നത് പഠിപ്പിക്കുക എന്ന് പറഞ്ഞിട്ടില്ല. ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുക എന്നാണ് ശിഷ്യന്മാർ പറഞ്ഞത്. അതിൽ നിന്നെല്ലാം നമുക്ക് പ്രാർത്ഥനയുടെ ശക്തിയെക്കുറിച്ച് മനസ്സിലാക്കാനായിട്ട് സാധിച്ചു.
ആത്മീയ ജീവിതത്തിലും നമ്മുടെ എല്ലാവരുടെയും ആത്മീയ ജീവിതത്തിലും വളരെ അത്യന്താപേക്ഷിതമാണ് പ്രാർത്ഥന. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഒമ്പതാം തിരുവചനം പറയുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുവിന് തുറന്നു കിട്ടുകയും ചെയ്യിക്കുന്നു. മകൻ മീൻ ചോദിച്ചാൽ പകരം പാമ്പിനെ കൊടുക്കുന്ന ആരെങ്കിലും നിങ്ങളിലുണ്ടോ? മുട്ട ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുമോ? മക്കൾക്ക് വിശ്വസ്തദാനം കൊടുക്കാൻ സ്വർഗ്ഗസ്ഥനായ പിതാവിനറിയാം. തന്നോട് ചോദിക്കുന്നവർക്ക് അവിടുന്ന് അത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വളരെ അത്യന്താപേക്ഷിതമാണ് പ്രാർത്ഥന. നമ്മൾ പേഴ്സണൽ പ്രയറിന് വേണ്ടിയിട്ട് ചുരുങ്ങിയത് ഒരു മണിക്കൂറെങ്കിലും മാറ്റിവെക്കുക. അത് നമ്മുടെ ജീവിതത്തിൽ വളരെ വളരെ വലിയ അനുഗ്രഹങ്ങൾ കൊണ്ടുവരുന്നതായി കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ വളരെ അത്യന്താപേക്ഷിതമാണ്. മാത്രമല്ല കൂദാശകൾ, നമ്മൾ മാമോദീസൊക്കെ സ്വീകരിച്ചതിന് ശേഷം ദിവസവും കുർബാനയ്ക്ക് പോകാനായിട്ടും ഈശോയെ സ്വീകരിക്കാനായിട്ട് സാധിക്കുന്നു. ശക്തമായിട്ടുള്ള അസുഖങ്ങളുള്ള ദിവസം വെച്ച് മിക്ക ദിവസങ്ങളിലും കുർബാ നമ്മളെ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ സ്ഥിരമായിട്ട് കുർബാനയിലൊക്കെ പങ്കെടുക്കാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നുണ്ട് കുടുംബസഹിതം. അത് വലിയ അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ വചനപഠനവും നമ്മൾ ഈ കൂദാശ സ്വീകരണവും പ്രാർത്ഥനയൊക്കെ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ വളരെ അത്യന്താപേക്ഷിതമാണ്. നമ്മുടെ ജീവിതത്തിലെ യേശുനാഥൻ്റെ കൃപ വളരെ അത്യന്താപേക്ഷിതമാണ്. ആ കൃപയ്ക്കുള്ള നീർച്ചാലുകളാണ് കൂദാശകൾ. അപ്പോൾ നമ്മളെപ്പോഴും കൂദാശകളോട് ചേർന്ന് ജീവിതം നയിക്കുന്ന മക്കളായിട്ട് നമ്മൾ മാറണം. എനിക്കിങ്ങനെ യാത്ര ചെയ്യാനൊക്കെ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ബസ്സിൽ കയറി കഴിഞ്ഞാൽ എങ്ങനെ ഇറങ്ങും, ബസ്സിൽ ഇറങ്ങും. അപ്പോൾ നമ്മൾ ചെറിയ ശരിക്കും നമ്മൾ ഇറങ്ങുമ്പോഴേക്കും ചിലപ്പോൾ വണ്ടി വിടും. അങ്ങനെ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ വളരെ ടെൻഷനായിരുന്നു. എന്നാൽ കർത്താവ് അതിനും ഒരു പരിഹാരം തന്നു. അപ്പം നമ്മൾ ഒരു കാറുണ്ട്, അത് ഹാൻഡ് ഡ്രൈവാണ്. അത് ഉപയോഗിച്ച് എവിടേക്ക് വേണമെങ്കിലും പോകാൻ കർത്താവ് അനുഗ്രഹം തന്നിരിക്കുന്നു. അങ്ങനെ നമുക്ക് വേണ്ട കാര്യങ്ങൾ വേണ്ട സമയത്ത് കർത്താവ് ഒരുക്കി തന്ന് ഈ മകനെ കുടുംബത്തെ അനുഗ്രഹിക്കുന്നു. ഹല്ലേലൂയ. പലപ്പോഴും എന്നോട് പലരും പരിഹസിച്ചുകൊണ്ട് ചോദിച്ചിട്ടുള്ള സമയങ്ങളുണ്ട്. അതിൻ്റെ സഹനങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈശോയെ രക്ഷകനാഥനായി സ്വീകരിച്ചിട്ട് എന്ത് കിട്ടി? അവരോടൊക്കെ എനിക്ക് പറയാനുള്ള ഒരു ഉപദേശം, നമ്മുടെ പിതാവായ ദൈവം യേശുനാഥനെ നമ്മുടെ ഭൂമിയിലേക്ക് അയച്ചത് നമ്മൾക്ക് നിത്യജീവന് വേണ്ടിയിട്ടാണ്. നമ്മുടെ പാപമോചന പാപവിമോചകനായിട്ടും അതുപോലെ തന്നെ നമുക്ക് നിത്യജീവൻ നൽകുന്നതിനുമായിട്ടാണ്. അപ്പം ഏറ്റവും വലിയ സൗഭാഗ്യം നമുക്ക് സ്വർഗത്തിലാണ് നമുക്ക് ലഭിക്കുക. ഇവിടെ ഒരു സമുദ്രത്തിലെ ഒരു ചെറിയ തുള്ളി തുള്ളികൾ പോലെയാണ് നമ്മുടെ ഇവിടുത്തെ ജീവിതം. പക്ഷേ സ്വർഗത്തിലെ വലിയ നിത്യ സൗഭാഗ്യം നമുക്ക് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ട്. ഒന്ന് യോഹന്നാൻ ഒന്ന് ഏഴ്, അവിടുത്തെ പുത്രനായ യേശുവിന്റെ തിരുരക്തം എല്ലാ പാപങ്ങളിൽ നിന്നും നമ്മെ വിശുദ്ധീകരിക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും യേശുനാഥനെ രക്ഷകനാഥനായിട്ട് സ്വീകരിക്കുന്ന വ്യക്തിക്ക് കിട്ടുന്ന വളരെ വലിയ വലിയൊരു സൗഭാഗ്യമാണ് പാപവിമോചനം എന്നുള്ളത്. അപ്പോൾ തന്നെ യോഹന്നാന്റെ സുവിശേഷം മൂന്ന് പതിനാറ് പറയുന്നു, എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്ന് ഇരുപത്തഞ്ച് പറയുന്നു, ഞാനാണ് പുനരുദ്ധാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. അപ്പൊ നമുക്ക് യേശുനാഥനെ രക്ഷകനാഥനായി സ്വീകരിക്കുന്ന വ്യക്തിയുടെ ഏറ്റവും വലിയ ലക്ഷ്യം പാപവിമോചനം, അതുവഴിയായിട്ട് നിത്യജീവനാണ്. അപ്പൊ സ്വർഗ സൗഭാഗ്യം ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മൾ എപ്പോഴും ജീവിക്കേണ്ടത്. അപ്പൊ നമ്മൾ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരാണ്.
മത്തായി പതിനാറ് ഇരുപത്തിയാറ്, ലോകം മുഴുവൻ നേടിയാലും, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാലും അവന് എന്ത് പ്രയോജനം? അപ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ലക്ഷ്യം വെക്കേണ്ടത് നമ്മൾ സ്വർഗ സ്വർഗിയാണ്. നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി സഹനങ്ങളുണ്ടാവും. എൻ്റെ ജീവിതത്തിൽ തന്നെ വലിയ സഹനങ്ങളിലൂടെ എനിക്ക് കടന്നു പോകേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. ഇരുപത്തിനാല് ഇപ്പം ഒരു വർഷത്തോളമായി ശക്തമായ പെയിൻ മൂലം. പക്ഷേ ആ സഹനങ്ങളൊക്കെ ഈശോയ്ക്ക് കാഴ്ചവെച്ച് ഈശോയുടെ സഹനത്തോട് ചേർത്ത് വെച്ചപ്പോൾ അത്ഭുതകരമായിട്ടുള്ള സൗഖ്യം എൻ്റെ ജീവിതത്തിൽ എനിക്ക് അനുഭവിച്ചറിയാനായിട്ട് സാധിച്ചു. യെശയ്യാ മുപ്പത് ഇരുപത് ഇരുപത്തിയൊന്ന്, കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുമ്പോൾ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലെ പോവുക. അപ്പൊ എത്ര വലിയ സഹനങ്ങൾ നമുക്ക് തന്നാലും ഈശോ നമ്മോട് കൂടെ ഉണ്ടായിരിക്കും. ഹല്ലേലൂയ.